കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കണമെന്നും ന്യൂനപക്ഷങ്ങളുടെ മൗലികാവകാശം സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മണിയൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി.എം. അബൂബക്കർ സമരാഗ്നി തെളിയിച്ചുകൊണ്ട് നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധ വിളംബരം സിന്ദാബാദ്.
പ്രതിഷേധ വിളംബരം സിന്ദാബാദ്.
പ്രതിഷേധ വിളംബരം സിന്ദാബാദ്.
പ്രതിഷേധ വിളംബരം സിന്ദാബാദ്.
നാട് ഭരിക്കും മോഡി സർക്കാർ.
നാട് ഭരിക്കും മോഡി സർക്കാർ.
നാട് ഭരിക്കും മോഡി സർക്കാർ.
നാട് ഭരിക്കും മോഡി സർക്കാർ. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. പ്രതിഷേധത്തിൻ തീക്കാറ്റ്, പ്രതിഷേധത്തിൻ തീക്കാറ്റ്. ഫാസിസം വീട് ഭരിക്കും. അന്നീ മണ്ണിൽ കഥ പറയൂ, അന്നീ മണ്ണിൽ കഥ പറയൂ. ഫാസിസ്റ്റുകളെ തകർത്തെറിഞ്ഞ,
ഫാസിസ്റ്റുകളെ തകർത്തെറിഞ്ഞ
ഫാസിസ്റ്റുകളെ തകർത്തെറിഞ്ഞ
പോരാളികളുടെ കഥ പറയൂ.
പോരാളികളുടെ കഥ പറയൂ. ഇന്ത്യൻ മണ്ണിൽ പാകുന്ന,
ഇന്ത്യൻ മണ്ണിൽ പാകുന്ന,
ഇന്ത്യൻ മണ്ണിൽ പാകുന്ന
ആർഎസ്എസിൻ ഭീകരരെ,
ആർഎസ്എസിൻ ഭീകരരെ,
ആർഎസ്എസിൻ ഭീകരരെ,
ആർഎസ്എസിൻ ഭീകരരെ
രാജ്യത്താകെ ആളിപ്പടരും.
രാജ്യത്താകെ ആളിപ്പടരും.
നിങ്ങളൊരുക്കും ചതിക്കുഴികൾ, നിങ്ങളൊരുക്കും ചതിക്കുഴികൾ. ജനാധിപത്യ മാർഗത്തിൽ, ജനാധിപത്യ മാർഗത്തിൽ അതിജീവിച്ച് മുന്നേറാൻ, അതിജീവിച്ച് മുന്നേറാൻ ഒരുക്കമാണീ മതേതര ഇന്ത്യ, ഒരുക്കമാണീ മതേതര ഇന്ത്യ.
ഇന്ത്യൻ മുസൽമാനെ ചേർത്ത് പിടിച്ച് മതമുള്ളവരും മതമില്ലാത്തവരും കൈകൾ കോർത്ത് നിൽക്കുമ്പോൾ ഈ ഇന്ത്യ ഇല്ലാതാക്കാൻ, ഈ ഇന്ത്യ ഇല്ലാതാക്കാൻ അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ.
നമുക്കറിയാം, വഖഫ് ബോർഡ് എന്ന് പറയുന്നത്, വഖഫ് എന്ന് പറയുന്നത് നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ പല മതസ്ഥാപനങ്ങൾക്കും വഖഫായി സ്ഥലം കൊടുത്ത ഒരുപാട് ഏക്കർ കണക്കിന് ഭൂമികൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളിലും ആയിരക്കണക്കായ ഭൂമികൾ വഖഫായി കൊടുത്തിട്ടുണ്ട്. അത് ആളുകൾക്ക് കൈമാറാനോ വിൽക്കാനോ പാടില്ല. ദൈവത്തിൻ്റെ അല്ലെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സമ്പന്നരായ ആളുകൾ ഒരുപാട് സ്വത്തുക്കൾ, ലക്ഷക്കണക്കായ രൂപയുടെ സ്വത്തുക്കളാണ് പല മതസ്ഥാപനങ്ങൾക്കുമുള്ളത്. അതിനെതിരെയാണ് ഇപ്പോൾ മോഡി ഗവൺമെൻറ് രംഗത്ത് വന്നത്. അതൊക്കെ ജനകീയമാക്കണം. വഖഫ് ബോർഡ് എന്ന് പറഞ്ഞ പ്രത്യേക ഒരു ബോർഡിൻ്റെ സംവിധാനം വേണ്ടിയില്ല, അത് എല്ലാ വിഭാഗത്തിൻ്റെ ആളുകൾക്കും ജോലി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഭേദഗതി വരുത്തിയ ഒരു ബില്ലാണിപ്പോൾ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ളത്. അതിനെതിരായി ശക്തമായ പ്രതിഷേധവുമായി മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ഇർഷാദ് മങ്കര, നംഷീദ് പതിയാരക്കര, ഫവാസ് ഖല്ലായി എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷേധ സംഗമത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഉപാധ്യക്ഷൻ ഷിബു മീരാൻ, സാദിഖ് എളമ്പിലാട്, റസാഖ് മാസ്റ്റർ, പറമ്പത്ത് കുഞ്ഞബ്ദുള്ള എന്നിവർ സംസാരിച്ചു.
ഈ രാജ്യത്ത് ഇപ്പോ വഖഫ് ബോർഡിന്റെ കൈകളിലുള്ള ഭൂമി മുഴുവൻ അവർ കയ്യേറി പിടിച്ചതാണ്, തുരന്നെടുത്തതാണ്. രാജ്യത്ത് വലിയ ഭൂമിക്കൊള്ള നടക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഭൂവുടമ എന്ന് പറയുന്നത് വഖഫ് ബോർഡാണ്. ആ ഭൂമി മുഴുവൻ ഇവർ കയ്യേറിയതാണ്, തട്ടിപ്പറിച്ചെടുത്തതാണ്. നമുക്കതിന്റെ യാഥാർത്ഥ്യം പരിശോധിക്കാം. അപ്പൊ നമ്മളൊരു കണക്ക് പറഞ്ഞാൽ സ്വാഭാവികമായും BJPക്ക് അത് സ്വീകാര്യമാവില്ല. ഈ വഖഫ് ബില്ല് രാജ്യത്തിന്റെ പാർലമെന്റിൽ അവതരിപ്പിച്ച നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കിരൺ റിജിജു എന്ന മന്ത്രി രാജ്യത്തിന്റെ പാർലമെന്റിൽ പറഞ്ഞ മറുപടിയാകുമ്പോ അത് BJPക്ക് കൂടി സ്വീകാര്യമാണ്, ആവണം. കഴിഞ്ഞ വർഷം അദ്ദേഹത്തോട് ചോദിച്ചു, ഇവിടുത്തെ വഖഫിന്റെ അവസ്ഥ എന്താണ്, ആകെ എത്ര വഖഫ് പ്രോപ്പർട്ടികൾ ഈ രാജ്യത്തുണ്ട്? അദ്ദേഹം മറുപടി പറഞ്ഞു, 8,70,000 വഖഫ് പ്രോപ്പർട്ടികളിലായി ഏതാണ്ട് 9,40,000 ഏക്കർ ഭൂമി ഇന്ത്യയിൽ ഇപ്പോ വഖഫ് ബോർഡിന്റെ കൈവശമുണ്ട്. രണ്ടാമത്തെ ചോദ്യം, അതിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടോ? അദ്ദേഹം മറുപടി പറഞ്ഞു, 6,500 ഭൂമികൾ, വഖഫ് പ്രോപ്പർട്ടികൾ കയ്യേറ്റം നടന്നു കഴിഞ്ഞിരിക്കുന്നു.
58,000 വഖഫ് പ്രോപ്പർട്ടികൾ കയ്യേറ്റ ഭീഷണിയിലാണ്. 4,30,000 വഖഫ് പ്രോപ്പർട്ടികൾ അൺനോണാണ്, അറിയില്ല. വഖഫ് ബോർഡിന്റെ രേഖയിൽ അതുണ്ട്, പക്ഷെ ആ ഭൂമി എവിടെയാണെന്ന് വഖഫ് ബോർഡിന് അറിയില്ല. ആ ഭൂമി വഖഫ് ബോർഡിന്റെ കൈവശമില്ല. കയ്യേറ്റം നടന്നത് 6,500, കയ്യേറ്റ ഭീഷണിയിലുള്ളത് 58,000, എവിടെയാണെന്ന് അറിയാത്തത് 4,30,000, ആകെ ചേർക്കുമ്പോ 4,95,000. ഇത്രയും ഭൂമി ഒന്നുകിൽ എവിടെയാണെന്നറിയില്ല, അല്ലെങ്കിൽ സമ്പൂർണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെടും എന്ന ഭീഷണിയിലാണ്. രാജ്യത്ത് ഡോക്യുമെന്റഡായ വഖഫ് ബോർഡിന്റെ പേരിൽ എഴുതി വച്ചിട്ടുള്ള ഭൂമിയുടെ പകുതിയിലേറെ കൈമോശം വന്ന ഒരു കാലത്താണ് ഈ വഖഫ് നിയമം കൊണ്ടുവരുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.